പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു മാസത്തെ kshema pension വിതരണത്തിനായി തൊള്ളായിരം കോടി രൂപ അനുവദിച്ച് ധനവകുപ്പ്. ഇതോടെ ഒരു മാസത്തെ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ അർഹരായ എല്ലാവർക്കും പെൻഷൻ എത്തിക്കാൻ തീരുമാനമായി. kshema pension ഇനത്തിൽ അഞ്ച് മാസത്തെ പെൻഷനാണ് ഇനി കുടിശ്ശികയായി ബാക്കിയുണ്ടാവുക. ഏപ്രിൽ മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. സഹകരണ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക കണ്ടെത്താനൊക്കെ ഇടയ്ക്ക് ശ്രമം നടന്നിരുന്നെങ്കിലും പ്രതീക്ഷിച്ച തുക സമാഹരിക്കാൻ ധനവകുപ്പിന് കഴിഞ്ഞിരുന്നില്ല. അതേസമയം ഈ വർഷം പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതിയും കിട്ടിയിരുന്നു. kshema pension വിതരണത്തിനും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കും ഈ തുക ധനവകുപ്പിന് ആശ്വാസമാണ്. നാളെ പെൻഷൻ വിതരണം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമുണ്ടാവുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.